ഹാപ്പിയാണ്. നല്ല മൂവിയാണ്. നല്ലൊരു മെസ്സേജ് ഉള്ള മൂവിയാണ്.
നല്ല സിനിമയാണ്, ഇഷ്ടപ്പെട്ടു. ക്ലൈമാക്സ് ഒക്കെ കുറച്ച് എല്ലാ ഇമോഷൻസും ഉണ്ട് മൂവിയില്. പിന്നെ ഒരു മോറൽ വാല്യൂ ഉള്ള മൂവി.
ഇവിടെ ക്യാരക്ടർ വളരെ നല്ലൊരു ക്യാരക്ടറായിരുന്നു.
എന്റെ ക്യാരക്ടർ വളരെ വ്യത്യസ്തമായ ഒരു ക്യാരക്ടറാണ്. അത് ഡയറക്ടർ തന്നെ പറഞ്ഞായിരുന്നു, എല്ലാവർക്കും ചിലപ്പോൾ അതിനെ മനസ്സിലാവണമെന്നില്ല. ഒരു കുറച്ച് പേർക്ക് കിളിവായ ഒരു ക്യാരക്ടർ ഫീൽ ചെയ്യാം, കുറച്ച് പേർക്ക് വേറൊരു തലത്തിൽ ചിന്തിക്കുന്ന ക്യാരക്ടർ ഫീൽ ചെയ്യാം. അങ്ങനത്തെ ഒരു കുറച്ച് വ്യത്യസ്തമായിരുന്നു. നിങ്ങളെല്ലാം കണ്ടിട്ട് അഭിപ്രായം പറയും. ചെറിയ മൂവിയാണ്, അപ്പൊ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. Thank you.
ഇതിപ്പോ വന്ന് കണ്ടിട്ട് ഒരുപാട് സന്തോഷം തോന്നുന്നു. എന്താ, സിനി ചേട്ടന്റെ ഫസ്റ്റ് പടമാണ്. അപ്പൊ അത് കണ്ടാൽ അറിയത്തില്ല, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഓവറോൾ ഇഷ്ടപ്പെട്ടു. Thank you.
മദ്യത്തിനെതിരെ നമ്മള് ചില കുടുംബങ്ങൾ കണ്ടിട്ടുണ്ട്. മദ്യപാനം കൊണ്ട് തകർന്നു പോയ ഒരുപാട് കുടുംബങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ സിനിമ കണ്ടപ്പോൾ കണ്ണു നിറഞ്ഞു. കാരണം എന്ന് വെച്ചാൽ ചിലവരുടെ, നമ്മുടെ സുഹൃത്തുക്കളുടെയൊക്കെ ജീവിതം വരച്ചു കാണിച്ചൊരു മൂവിയാണ്. ഇതില് നായകനായിട്ട് എത്തിയ ഒരു ക്യാമറമാനാണ്. അദ്ദേഹം ചെയ്തിരിക്കുന്ന വേഷം ഒരു അവാർഡ് ഫിലിമിലെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു ക്യാരക്ടറിന് വേണ്ടി ഇതൊരു ചെറിയ സീൻസിലൊക്കെ എന്ന് പറഞ്ഞാൽ അദ്ദേഹം മദ്യപിച്ച് കിടക്കുമ്പോൾ ഒരു പട്ടി വന്ന് മൂത്രം ഒഴിക്കുന്ന സീനൊക്കെ ഉണ്ട്. അതൊക്കെ എന്താ പറയാ, ആ സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് ത്യാഗം സഹിച്ചു. പിന്നെ അതുപോലെ നായികയായിട്ട് എത്തിയ അപ്പ എന്ന തമിഴ് സിനിമയിലെ നായികയാണ് ഈ പടത്തിലും നായികയായിട്ട് വന്ന്. ഡയറക്ടർ വിനോദേട്ടൻ, ഗോവിന്ദൻകുട്ടി തിരക്കിലാണ് പോലത്തെ സിനിമകൾ മലയാളത്തിന് സമ്മാനിച്ച വിനോദേട്ടന് നല്ലൊരു മൂവിയാണ്. പിന്നെ അതുപോലെ അഭിനയിച്ച എല്ലാവരും ഗംഭീരമായിട്ട് പെർഫോമൻസ് ചെയ്തു. എന്നാലും ഇനിയും നല്ല നല്ല സിനിമകൾ സമ്മാനിക്കട്ടെ. നല്ലൊരു സിനിമ കാണാൻ സാധിച്ചു. എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക. ഗംഭീരം.
ഞാൻ ശരിക്കും ഞെട്ടിയത് ആ ട്രെയിൻ പാസ് ചെയ്യുന്ന ഷോട്ട്. ശരിക്കും ഞാൻ പറഞ്ഞു കേട്ടായിരുന്നു ആള് ചെയ്തു എന്ന്. പക്ഷെ റിയലി കണ്ടപ്പോഴാണ് ജസ്റ്റ് ട്രെയിൻ തൊട്ട് മാറിയ പോലെ എനിക്ക് ഫീൽ ചെയ്തു. അങ്ങനെ പലതും റിസ്ക് എടുത്ത് ആള് ബേസിക്കലി അങ്ങനത്തെ ക്യാരക്ടറാണ്, എന്ത് റിസ്ക് എടുത്തും ചെയ്യുന്നത്. അപ്പൊ അത് സ്ക്രീനിൽ കാണാനുണ്ടല്ലോ സീനിലും. ഇവിടെ രണ്ട് റിവ്യൂ ഞാൻ കേട്ട്. ചിലര് സിനിമ കണ്ടിട്ട് ബ്രേക്കിന് ഇറങ്ങി പറയുന്നത് ഇത് കണ്ടിട്ട് പോയെന്തിനാ അടിക്കാത്ത വന്നെന്ന് പറയുന്നവരുണ്ട്. എനിക്കറിയാം ഇങ്ങനെ പറയാൻ പാടുണ്ടോന്ന്, പക്ഷെ അതല്ല, ഫുൾ മൂവി കാണണം, ഫുൾ മൂവി കാണണം. ഭയങ്കര വേറെ ആംബിയൻസിലൊക്കെ ഇങ്ങനെ അടിക്കുന്ന പോലെ ഷോർട്സ് ഉള്ളതുകൊണ്ട് സോറി, അങ്ങനെ ഒരു ഫീൽ ഞാൻ പറഞ്ഞു കേട്ടു. പക്ഷെ ഫുൾ മൂവി കണ്ടിറങ്ങിയിട്ട് പിന്നെ അത് പറയുന്നത്.
ശരിക്കും പറഞ്ഞാൽ മദ്യപാനത്തിന് ഇത്രയും വലിയൊരു വിപത്ത്, അല്ലെങ്കിൽ ഇതിലെ പട്ടി നക്കുന്ന ഒരു സീനുണ്ടല്ലോ, ആ ഒരു സീൻ എന്റെ ലൈഫിൽ ഞാൻ നേരിട്ട് കണ്ട ഒരു കാര്യമാണ്. കാരണം എന്റെ ഒരു സുഹൃത്തിനെ ഇതുപോലെ പട്ടി നക്കി, ആ പട്ടിയെ ഞാൻ എറിഞ്ഞു ഓടിച്ചിട്ട് അവനെ എടുത്ത് റൂമിൽ കൊണ്ട് കിടത്തിയ ഒരു അവസ്ഥ എനിക്ക് എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു സീക്വൻസ് ആണത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പടം ഭയങ്കര ഫീലായി. ഈ സിനിമ മദ്യപാനത്തിന്റെ സ്റ്റോറിയാണെന്ന് പറഞ്ഞാൽ പലരും ചോദിക്കുകയുണ്ടായി, അതായത് വെള്ളം, ജയസൂര്യയുടെ വെള്ളം പോലെയുള്ള ഒരു സിനിമയാണോ എന്ന് ചോദിക്കണ്ടായി. പക്ഷെ ഒരിക്കലും വെള്ളം പോലെയുള്ള ഒരു സിനിമ നിങ്ങൾ കണ്ടല്ലോ സിനിമ എങ്ങനെയാണെന്നുള്ളത്. ഈ ഹാലുസിനേഷൻ എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, എന്താണ് ഹാലുസിനേഷൻ എന്നുള്ളത്. പക്ഷെ ഈ ഒരു സിനിമയിൽ മദ്യപാനം അമിതമായി കഴിയുമ്പോൾ ചില ചില ക്യാരക്ടറുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്ന് പറയുന്നത് വളരെ സത്യമാണ്. അത്രയും ഹെവി ആയിട്ട് അല്ലെങ്കിൽ അഡിക്ഷൻ ആയവർക്ക് മാത്രമല്ലേ അങ്ങനെ ഒരു ഫീൽ ഉണ്ടാവുള്ളൂ.
പല ഫ്രണ്ട്സും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇങ്ങനെ ഒരു ഫീൽ, അതായത് ചെവിയിൽ എന്തൊക്കെയോ ശബ്ദം കേൾക്കുന്നു, പാട്ട് പാടുന്നത് കേൾക്കുന്നുണ്ട് എന്നൊക്കെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ സിനിമയിൽ അത് കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. സൂപ്പർ സിനിമ, അടിപൊളി. അതായത് വിനോദ് സാറിന്റെ ജീവിതമാണത്. ശരിക്കും എല്ലാവരും ന്യൂ കമേഴ്സ് ആണ്, നന്നായിട്ട് എല്ലാവരും ചെയ്തിട്ടുണ്ട്. അങ്ങനെയല്ല നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് അല്ലെ? സൂപ്പർ ആയിട്ടുള്ള പാട്ടുകളും ഒക്കെ ഗോപി സുന്ദറാണ് പാട്ടുകൾ ചെയ്തിരിക്കുന്നത്. എനിവേ, ഭയങ്കര ഫീൽ ആയി sir. Thank you, thanks.